Bharat Mata key Jai! Bharat Mata key Jai! Bharat Mata key
തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു നീയല്ലോ മായേ എനിക്ക്.
പ്രസിഡന്റ് കെ പ്രദീപ് ഏട്ടൻ, അതുപോലെ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ എൻ്റെ കർമ്മം നിർവഹിക്കുന്നതിന് മുമ്പായി ചെറിയൊരു കാര്യം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നിവിടെ കൂടിച്ചേരാനുണ്ടായ
മറ്റു വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, സദസ്സിലിരിക്കുന്ന സ്വീകരണം ഏറ്റുവാങ്ങാനും സ്വീകരണം കൊടുക്കുന്നതിനും വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന
പതിവില്ലാത്തതാണ്. ഞാനാണ് ആ പ്രോട്ടോകോൾ തെറ്റിച്ചത്, ക്ഷമിക്കുക. എന്തായാലും പട്ടാളക്കാരെ ക്ഷമിക്കുക. അതെനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇത് ഈ കണ്ണമ്പ്രയുടെ നാടിന്റെ, കണ്ണമ്പ്രയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ വ്യത്യസ്തമായ ഒരു പരിപാടിയുടെ ഒരു വേദിയിലാണ് ഞാനിങ്ങനെ ആശംസ പറയാനുള്ളത്. ഒരുപക്ഷെ നമ്മളിതിനു മുമ്പ് കണ്ട അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച, ഇവിടെ കണ്ടിരുന്ന ഇത്തരത്തിലുള്ള ആഘോഷങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനുമോദന പരിപാടികളോ അതല്ലെങ്കിൽ സ്വീകരണ പരിപാടികളോ ഒക്കെ കണ്ടിട്ടുള്ളത് ചില രാഷ്ട്രീയ പാർട്ടികളുടെ, ചില വ്യക്തികളുടെയൊക്കെ വിജയങ്ങളൊക്കെ ആഘോഷിക്കുന്ന കൂട്ടത്തിലാണ്. ഈ രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായി രാജ്യസേവനം നടത്തി തിരിച്ചു വന്ന, അവരുടെ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ച് തിരിച്ച് നാട്ടിലേക്ക് വരുന്ന പട്ടാളക്കാർക്ക് അവരുടെ നാടിന്റെ ഒരു ആദരം എന്ന നിലയ്ക്ക് ഇത്തരത്തിലൊരു മഹനീയമായ പരിപാടി സ്വരൂപിച്ച അല്ലെങ്കിൽ നടത്താൻ തയ്യാറായ കണ്ണമ്പ്രയുടെ SNDP ശാഖയുടെ മുഴുവൻ പ്രവർത്തകരെയും ഇത്തരത്തിൽ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഒരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരാളെ അഭിനന്ദിക്കാൻ വേണ്ടി ഈ കൂട്ടിയ ഈ പരിപാടി, ഒരുക്കിയ പരിപാടിയിൽ ഇതിനു മുൻപ് ഇതുപോലെ നടത്താൻ കഴിയാതെ പോയ, തിരിച്ചു വന്ന, അല്ലെങ്കിൽ ഇതുപോലെ ഔദ്യോഗിക അവസാനിച്ച് തിരിച്ചു വന്ന മുഴുവൻ പട്ടാളക്കാരെയും, കണ്ണമ്പ്ര പഞ്ചായത്ത് പരിധിയിലുള്ള മുഴുവൻ പട്ടാളക്കാരെയും കണ്ടെത്തി, പട്ടാളക്കാരെ മാത്രമല്ല, ഒരുപക്ഷെ ഷഹീദായ, നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ, നമ്മളെ ഇല്ലാതിരിക്കുന്ന പട്ടാളക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുഴുവൻ ആളുകൾക്കും ആദരം സമർപ്പിച്ചൊരു പരിപാടി ഇത്ര മഹനീയമായ രീതിയിൽ സംഘടിപ്പിച്ചതിന് പ്രത്യേകം അഭിനന്ദിച്ചേ പറ്റൂ. ഇനി ഇതൊരു മാറ്റമാണ്. ഈ മാറ്റത്തിന്റെ തുടക്കമാണ്. മാറി നടന്നവരും മാറി ചിന്തിച്ചവരും ഒക്കെയാണ് ഈ രാജ്യത്ത് മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. കണ്ണമ്പ്രയുടെ മണ്ണിൽ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ച SNDP, അതിന്റെ സംഘാടകര്, അതിന്റെ പ്രവർത്തകര്, ഒന്ന് രണ്ട് പട്ടാളക്കാരുടെ ഓർമ്മകൾ കൂടി ഞാനിവിടെ പങ്കുവെച്ചുകൊണ്ട് ഈ ആശംസ നിർത്തുകയാണ്, ക്ഷമിച്ചേ പറ്റൂ. ആദ്യത്തെ ഓർമ്മ എന്ന് പറയുന്നത്, കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ ഈ കണ്ണമ്പ്ര, നമ്മുടെയൊക്കെ തട്ടകത്തമ്മയായ കണ്ണമ്പ്ര ശ്രീ കുറുമ്പക്കാവിൽ അമ്മയുടെ അമ്പലത്തിനുള്ളിൽ ഒരു ആൽമരം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വിഷയമുണ്ടായി. ചില സാങ്കേതികമായ ചില കാരണങ്ങൾ കൊണ്ട് അതിലെ ചില കൊമ്പുകൾ മുറിക്കണമെന്ന് കമ്മിറ്റിക്കാർ തീരുമാനിക്കുകയും അതിനുവേണ്ടി ഇവിടെ ഒരു മരം മുറിക്കാരനെ അതിന് ചുമതലപ്പെടുത്തുകയും ചെയ്തു. അവര് സ്ഥിരമായി മരം മുറിക്കുന്ന ആളുകളും അതിന്റെ കൃത്യമായ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളുകളും നിലയ്ക്ക് അദ്ദേഹം മരം മുറിക്കാൻ മരത്തിന് മുകളിൽ കയറി കഴുത്തിലൂടെ ഇങ്ങനെ ഇടുപ്പിലേക്ക് ചുറ്റി കെട്ടിയൊരു ബെൽറ്റിനെ മരത്തിന് കൊളുത്തിൽ കൊളുത്തിക്കൊണ്ടാണ് മരം മുറിക്കുന്ന ആള് മരം മുറിക്കാൻ തുടങ്ങിയത്. അത് എന്തുകൊണ്ടാണെന്നറിയില്ല, നിർഭാഗ്യവശാൽ അദ്ദേഹം മുറിച്ച മരത്തിന്റെ കൊമ്പ് വീഴുന്നതിനൊപ്പം ആ മരം മുറിക്കാരനും ഒരു തൂങ്ങിയാടുന്ന, ആ സേഫ്റ്റി ബെൽറ്റിൽ തൂങ്ങിയാടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതാണ്ട് 10-40 അടി ഉയരത്തിൽ ഒരു മരച്ചില്ലയിൽ ജീവന് വേണ്ടി പിടയുന്ന ഒരു മനുഷ്യന്റെ മുമ്പിലേക്ക് അവിടെ ഒരു അവധൂതനെ പോലെ, ഒരു ദേവദൂതനെ പോലെ പ്രത്യക്ഷപ്പെട്ട ഒരു മനുഷ്യനെ ഞാൻ കണ്ടിരുന്നു. എന്നെ അവിടുന്ന് ഒരാൾ വിളിച്ച് നിങ്ങളുടെ ആംബുലൻസുമായിട്ടൊന്ന് പെട്ടെന്ന് വരണം, ഒരു അപകടമുണ്ട്, അമ്പലത്തിനടുത്താണ് വരണമെന്ന് പറയുമ്പോൾ ഞാൻ വരുമ്പോൾ കണ്ട കാഴ്ച, ഈ 40 അടി ഉയരമുള്ള മരത്തിന്റെ ചില്ലയിൽ തൂങ്ങിക്കിടക്കുന്ന ആ മനുഷ്യനെ ഒരു ഏണി വെച്ച് മുകളിൽ കയറി സ്വന്തം തോളിലേറ്റിയെടുത്ത് അതിനെ ഇറക്കി നിലത്ത് വെക്കാതെ തോളിൽ തൂക്കിയെടുക്കുന്ന ഒരു സൈനികനെ, ഒരു പട്ടാളക്കാരനെയാണ്. ആ പട്ടാളക്കാരനാണ് ഇത്ര നേരം നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രസംഗിച്ച ശ്രീ പ്രദീപ്. ഞാനിത് പറയാൻ കാരണം, അദ്ദേഹം അദ്ദേഹത്തിന്റെ സേവന കാലയളവിൽ, അദ്ദേഹത്തിന്റെ ജോലി കാലയളവിൽ അദ്ദേഹം പരിശീലിച്ച, അദ്ദേഹം മനസ്സിലാക്കിയ സ്നേഹവും സമർപ്പണവും ഒരു മനുഷ്യനോട് കാണിക്കേണ്ട കടപ്പാടും കടമയുമാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിന് ശേഷവും ഈ സമയത്ത് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ അദ്ദേഹം ഉപയോഗപ്പെടുത്തിയത്. നമ്മുടെ ഈ മുമ്പിലിരിക്കുന്ന പട്ടാളക്കാരും അവരുടെ ഭാര്യമാരും അവരുടെ കുടുംബങ്ങളും ഒക്കെ ഈ നാടിനെ സമ്പന്നമാവുന്നതും സമ്പത്താവുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുകൂടിയാണ്. കഴിഞ്ഞ ദിവസം ഒരു യാത്രക്കിടയിൽ വണ്ടിപ്പെരിയാറിൽ നിന്നും ഗവിയിലേക്കുള്ള യാത്രക്കിടയിൽ അവിടെ വഴിയിലൊരു ഹോട്ടലിന്റെ പേര് കണ്ടിരുന്നു, പട്ടാളക്കാരന്റെ തട്ടുകട എന്ന് പറയുന്നത്.
ക്ലാസ്മേറ്റ്സ് കൂടിയാണ്.
സ്വാഭാവികമായിട്ടും ആ പട്ടാളക്കാരന്റെ തട്ടുകട എന്ന പേരിന്റെ ഒരു കൗതുകത്തിനനുസരിച്ച് ഞാൻ ആ കടയിൽ ഭക്ഷണം കഴിക്കാൻ കയറി. നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന ശ്രീ പ്രതിഭ പാട്ടീലിന്റെ സെക്യൂരിറ്റി ഫോഴ്സിൽ ജോലി ചെയ്തിരുന്ന ഒരു ഷമീറിന്റെ കടയായിരുന്നു അത്. ആ കടയ്ക്ക് നിരവധിയായ പ്രത്യേകതകളുണ്ടായിരുന്നു. ഒന്ന്, കടയിലേക്ക് കയറി വരുന്ന ആളുകൾക്ക് അകത്തേക്ക് സഞ്ചരിക്കാൻ വേണ്ടി വീൽ ചെയറും അതിനൊരുക്കിയ സൗകര്യവും, അവിടെ ഇരിക്കുന്ന ഓരോ ടേബിളിലും എഴുതി വെച്ച ചില കാര്യങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത്, നിങ്ങൾ പൈസ കൊടുത്തിട്ടാണ് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ പോലും ഈ ഭക്ഷണം വേസ്റ്റ് ആക്കാൻ നിങ്ങൾക്ക് അനുമതിയില്ല. ആവശ്യമുള്ളത് മാത്രം വാങ്ങി കഴിക്കുക. കാരണം ഈ ലോകത്ത് ഭക്ഷണം കിട്ടാതെയും വെള്ളം കിട്ടാതെയും മരിക്കുന്ന നിരവധി ആളുകളുടെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതുകൊണ്ട് ആവശ്യമുള്ളത് മാത്രം വാങ്ങിക്കഴിക്കുക എന്ന് ഒരു ഹോട്ടൽ നടത്തിപ്പുകാരന്റെ ഹോട്ടലിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് അദ്ദേഹത്തിന്റെ അടുക്കളയിൽ കയറി പരിചയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ അടുക്കളയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാറുണ്ട്. കാരണം ഈ നാട്ടിൽ കഴിക്കുന്ന ആളുകൾക്ക് മുഴുവൻ നല്ല ഭക്ഷണം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാനൊരു മിലിറ്ററിക്കാരനാണ്, പട്ടാളക്കാരനാണ്, എനിക്കത് ചെയ്തേ പറ്റൂ, ഈ നാട്ടിനോട് എൻ്റെ കടമയാണ്. അങ്ങനെ ഈ പട്ടാളക്കാരുടെയും പട്ടാളത്തിന്റെയും അവരുടെ ചിട്ടയായ ജീവിതത്തിന്റെ അവർ നമുക്ക് വേണ്ടി കരുതി വെച്ച കുറെ കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ നിർഭരാതം ചുമ്മാ അങ്ങ് മറന്നു പോവുകയാണ്, അല്ലെങ്കിൽ കാണാതെ പോവുകയാണ്. പകരം എനിക്കിപ്പോഴും ഈ ഒരു സംവിധാനത്തിലിരിക്കുന്ന മുഴുവൻ ആളുകളോടും കേൾക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ അവരെയൊക്കെ ഒന്ന് കാണണം. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരാനുണ്ട്, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാനുണ്ട്. അവരുടെ അനുഭവങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം. അവരുടെ എക്സ്പീരിയൻസുകളൊക്കെ ഈ ലോകത്തിന് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി, മനുഷ്യന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിയണം. വരും കാലങ്ങളിൽ പഠന വിഷയമാക്കേണ്ട അല്ലെങ്കിൽ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ രാജ്യസ്നേഹത്തെക്കുറിച്ചും രാജ്യസേവനത്തെക്കുറിച്ചും സൈനിക സേവനത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു കൊടുക്കാൻ ഈ പട്ടാളക്കാരെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അവരുടെ അനുഭവങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഒരു ദിവസം കൊണ്ട് മാത്രം നമ്മളൊന്നും ഇങ്ങനെ ആയതല്ല എന്നും 1000 പേരുടെ ചോര ചീന്തിയ വെടിയുണ്ടകളേറ്റ് മരിച്ച സൈനികരുടെ സേവനത്തിന്റെ ബാക്കി പത്രമാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം എന്നതും കൂടി നമ്മളൊക്കെ ഓർത്തിരിക്കേണ്ടതുണ്ട്. Kannambra Varthakal എന്ന് പറയുന്ന ഒരു ചെറിയ ഓൺലൈൻ മീഡിയ, അതിങ്ങനെ ഞാനിങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ കാണുന്ന, കേൾക്കുന്ന, അറിയുന്ന കുറെ കാഴ്ചകളുടെ ആകെ തുകയാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം. നമ്മുടെ ചുറ്റുമുള്ള നിരവധിയായ സഹൃദരായ അല്ലെങ്കിൽ നിരവധിയായ വലിയ വലിയ ഉദ്യോഗ പദവികളിലിരുന്ന, ഇപ്പൊ എന്റെ വീടിന്റെ അടുത്തുള്ള പ്രഭാകരേട്ടൻ, അദ്ദേഹം കണ്ണമ്പ്ര പഞ്ചായത്തിലെ ഏക ക്യാപ്റ്റൻസിയാണ് അല്ലേ? കോളേജ് ക്യാപ്റ്റനാണ് അദ്ദേഹം. കണ്ണമ്പ്ര പഞ്ചായത്തിന്റെ ക്യാപ്റ്റൻ ആയിട്ടുള്ള ഒരാൾ അദ്ദേഹമാണ്. അസിസ്റ്റന്റ് കമാൻഡന്റ് ആയിട്ടുള്ള ഒരാളുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ ഈ നാട്, ഈ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്ത എത്രയോ വലിയ വലിയ ആളുകൾ നമ്മുടെ മുമ്പിലൂടെ നടന്നു പോകുമ്പോഴാണ് നമ്മളൊക്കെ കാണാതെ പോകുന്നത്. അത്തരം ആളുകളെ മുഴുവൻ കണ്ടെത്താനും കാണാനും അവർക്ക് അർഹിക്കുന്ന രീതിയിൽ ഒരു ആദരം കൊടുക്കാനും കാണിച്ച ഈ Kannambra SNDP കായിക പ്രവർത്തകർക്ക് അല്ലെങ്കിൽ സാരഥികൾക്കൊക്കെ എൻ്റെ പേരിലും ഈ കണ്ണമ്പ്രയുടെ പേരിലും ഞാൻ പ്രതിദാനം ചെയ്യുന്ന ചില സംഘടനകളുടെ പേരിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടനയുടെ പേരിലും Kannambra Varthakaluടെ പേരിലും സർവോപരി ഈ നാടിൻ്റെ മൊത്തത്തിൽ എല്ലാവരുടെ പേരിലും മുഴുവൻ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. ഒപ്പം ഇന്ന് ഈ ആദരവ് ഏറ്റുവാങ്ങി അദ്ദേഹം വളരെ നന്നായി ഹിന്ദി സംസാരിച്ചു. നിർഭാഗ്യവശാൽ നമുക്കൊക്കെ കാണുന്നൊരു കാഴ്ച, നമ്മുടെ ആളുകൾക്കൊന്നും ഹിന്ദി അറിയില്ല. ഏതെങ്കിലും ഭായിമാർ ജോലിക്ക് വരുന്ന ആളുകൾ ഹിന്ദി സംസാരിക്കാൻ പറഞ്ഞാൽ പലർക്കും ഹിന്ദി അറിയില്ല. തോടാ തോടാ മുറി മുറി ഹിന്ദിയാണ്. കണ്ണമ്പ്രയിൽ ഒരു ഭാവിയിൽ അദ്ദേഹം ഒരു ഹിന്ദി ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാനും ഈ ആളുകൾക്കൊക്കെ ഹിന്ദി പഠിപ്പിക്കാനും അദ്ദേഹം തയ്യാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുകയാണ്. അവരുടെ ഓരോരുത്തരുടെയും ഓരോ പട്ടാളക്കാരുടെയും കഴിവുകളെ അവരുടെ കൈവശമുള്ള അവർക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങളെ ഈ നാടിന് ഉപകാരപ്പെടുത്തുവാൻ ഇത്തരം കൂട്ടായ്മകൾക്കും ഇത്തരം സംവിധാനങ്ങൾക്കും കഴിയുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി സംസാരിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി Kannambra SNDP യോഗത്തിന്റെ ബാലജന.
സഹോദരി സഹോദരന്മാർ, എൻ്റെ 30 വർഷത്തെ സൈനിക സേവനത്തിന്റെ കഥ पूरा करके मैं इधर आया था। अभी देखने से मैं जब कैसे गया ऐसी वापस आया, ऐसी देखा। आर्मी में मैं आते समय यही बोला था, आप अभी जो में ज्वाइन कर दो, मेरा ये 22 साल है। പട്ടാളത്തിൽ പോകുമ്പോഴും ഞാൻ 20 വയസ്സിൽ പട്ടാളത്തിൽ ചേർന്നതാണ്. ഞാൻ തിരിച്ചു വരുമ്പോഴും ഇപ്പോഴും പറയുന്നത് എനിക്ക് 22 വയസ്സാണ് എന്നാണ്. ഞാൻ എൻ്റെ 30 വർഷ സൈനിക സേവനത്തിൽ നോക്കുമ്പോൾ എനിക്ക് ജമ്മു കാശ്മീരിലെ ഓരോ ചെറിയ ചെറിയ ഗല്ലികളും റോഡുകളും എനിക്കറിയാം. പക്ഷേ എൻ്റെ പാലക്കാടിലെ ഒരു അഡ്രസ്സ് ചോദിക്കുമ്പോൾ ഞാൻ എങ്ങോട്ട് നാല് സൈഡ് തിരിഞ്ഞു നോക്കേണ്ടി വരുന്നു. അപ്പോൾ ഇത്രയും മേരെ റിട്ടയർമെന്റ് में ഇധർ ഇത് ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ സഹോദരന്മാർക്കും എല്ലാവർക്കും സൈനിക കൂട്ടായ്മയ്ക്കും SNDP യോഗത്തിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.